July പതിമൂന്ന് പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ. സഹരക്ഷകയും അമലോത്ഭവയുമായ പരിശുദ്ധ അമ്മ ഇറ്റലിയിലെ മോണ്ടിച്ചിയാരി ഫോണ്ടിനെല്ലി എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വരെ പിയറീന ഗില്ലി എന്ന നേഴ്സിന് റോസാ മിസ്റ്റിക്ക എന്ന പേരിൽ ദർശനം നൽകുകയുണ്ടായി. തൻ്റെ വത്സലപുത്രനായ യേശുവിന് തൻ്റെ മക്കളെ നേടുവാനുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് അമ്മ റോസാ മിസ്റ്റിക്ക എന്ന പേര് സ്വീകരിച്ചത്. മിസ്റ്റിസിസം എന്ന വാക്കിൽ നിന്നാണ് മിസ്റ്റിക്ക ഉത്ഭവിച്ചത്. അനുഭവത്തിലൂടെ ദൈവത്തെ അറിയുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ കാണുന്ന മൂന്ന് റോസാപുഷ്പങ്ങൾ മൂന്ന് വലിയ ദിവ്യ രഹസ്യങ്ങൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. വെള്ള നിറത്തിലുള്ള റോസാപുഷ്പം അമ്മ സ്വർഗീയ പിതാവിൻ്റെ ഏറ്റവും കറയില്ലാത്ത പുത്രിയായും, ചുവന്ന റോസാപുഷ്പം ദൈവപുത്രൻ്റെ അമ്മയായും, സ്വർണ്ണ നിറത്തിലുള്ള റോസാപുഷ്പം അമ്മ പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായും സഭയുടെ മാതാവായും നമ്മെ അനുഗ്രഹിക്കുന്നു. ഈ മൂന്ന് പുഷ്പങ്ങൾ പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം, കൂദാശകളുടെ യോഗ്യമായ സ്വീകരണം എന്നിവയാണ് പരാമർശിക്കുന്നത്. റോസാ മിസ്റ്റിക്ക പരിശുദ്ധ അമ്മ തൻ്റെ എല്ലാ ദർശനങ്ങളിലും ജപമാല പ്രാർത്ഥിക്കുവാനും അങ്ങനെ തിന്മയുടെയും അന്ധകാരത്തിൻ്റെയും ശക്തിക്കെതിരായി പോരാടുവാനും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്ന ജപമാല യേശുവിൻ്റെ തന്നെ പ്രാർത്ഥനയായി മാറുന്നു. ലോകത്തിൻ്റെ പല പട്ടണങ്ങളിലും റോസാ മിസ്റ്റിക്കയുടെ രൂപം പ്രദക്ഷിണമായി കൊണ്ടുപോവുകയും പല സ്ഥലത്തും ഈ രൂപത്തിൽ നിന്നും കണ്ണുനീരും രക്തക്കണ്ണുനീരും ഒഴുകുകയും ചെയ്യുന്നതായി സാക്ഷ്യപ്പെടുത്തുന്നു. വലിയ അത്ഭുതങ്ങളും മാനസാന്തരങ്ങളും പരിശുദ്ധ അമ്മ വഴിയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജൂലൈ മാസം പതിമൂന്നാം തീയതി റോസാ മിസ്റ്റിക്ക ദിനമായി ആഘോഷിക്കണമെന്നും ജൂലൈ ഒന്നാം തീയതി മുതൽ അതിനായി പ്രത്യേകം തയ്യാറാകണമെന്നും പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, എല്ലാ മാസവും പതിമൂന്നാം തീയതി അമ്മയെ പ്രത്യേകം വണങ്ങുന്നവർക്ക് അമ്മ പ്രത്യേക അനുഗ്രഹങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള പ്രാർത്ഥന. ഓ മധുര മനോഹരി അമ്മേ, അങ്ങയുടെ നന്മയും മാധുര്യവും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേ പ്രാർത്ഥനകളും കണ്ണുനീരും വഴിയായി അവിടുത്തെ തിരുസുതൻ ഈശോയുടെ കൃപ ലോകം മുഴുവനിലും നിറയ്ക്കണമേ. ആമേൻ.